കോഴിക്കോട്ട് നിന്നൊരു വ്യവസായിയെ കാണാതായി ഒരു വർഷത്തിലധികമാകുന്നു. ഇപ്പോഴത് വലിയൊരു വിവാദമായിരിക്കുകയാണ്. മാമി എന്നാണ് ആ വ്യവസായിയുടെ പേര്. വ്യവസായി എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു റിയൽ എസ്റ്റേറ്റ് ബ്രോക്കറാണ്. ഒരു വലിയൊരു വ്യവസായി എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. വേണമെങ്കിൽ റിയൽ എസ്റ്റേറ്റ് ഭീമൻ എന്ന് നമുക്ക് പറയാം. കാരണം കോഴിക്കോട് പ്രദേശത്ത് എന്ത് റിയൽ എസ്റ്റേറ്റ് പ്രവർത്തനം നടക്കണമെങ്കിലും അത് ഇദ്ദേഹം അറിയും. ഈ മാമി മാമി എന്ന് പറഞ്ഞാൽ ആട്ടൂർ മുഹമ്മദ് എന്നാണ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ മാമി മാമി എന്ന് അറിയപ്പെടുന്നു. അങ്ങനെയാണ് വിളിക്കപ്പെടുന്നത്. ഈ പിന്നെ റിയൽ എസ്റ്റേറ്റ് പ്രവർത്തനങ്ങൾ നടത്തുന്നത് കൊണ്ടായിരിക്കാം മാമി എന്ന് പേരിട്ടിരിക്കുന്ന. മല കേരളത്തിൽ പ്രത്യേകിച്ച് നമ്മുടെ തിരുവിതാംകൂർ പ്രദേശത്ത് ആ മാമി എന്ന് പറയുന്നത് ഒരു സ്ത്രീ ലിംഗ ഭാഷയാണ്. അത് മാമൻ എന്നായി കഴിഞ്ഞാൽ അതിന് പല അർത്ഥങ്ങളുമുണ്ട്. ഒരുപക്ഷെ അത് ആ അർത്ഥത്തിലായിരിക്കുമോ അവിടെ മാമി എന്ന് വിളിക്കപ്പെട്ടെന്നറിയില്ല. നമുക്കത് നമുക്ക് അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല. അത് പറയണത് ശരിയുമല്ല. എന്തായാലും ഈ ആട്ടൂർ മുഹമ്മദ് തിരോധാനം ഇപ്പോൾ പുതിയ ഒരു വിഷയമായിട്ട് പി വി അൻവർ ചില ആരോപണങ്ങൾ എം ആർ അജിത് കുമാറിനെതിരായിട്ട് ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ ആ വിഷയവും കൂടി അദ്ദേഹം അതിൽ പരാമർശിക്കുകയും അതും വലിയൊരു പിന്നെ ചർച്ചയായിട്ട് മാറുകയും ചെയ്യുന്നു. ഇനി നമുക്ക് ഈ ആട്ടൂർ മുഹമ്മദ് എന്നത് ആരാണ് എന്നതാണ്. ആട്ടൂർ മുഹമ്മദ് ഞാൻ നേരത്തെ പറഞ്ഞു, കോഴിക്കോട്ട് ഉള്ള ഒരു റിയൽ എസ്റ്റേറ്റ് ഭീമൻ എന്ന് തന്നെ പറയാം. അവിടെ ഒരു വണ്ടി കച്ചവടം നടക്കണമെങ്കിലും വസ്തു കച്ചവടം നടക്കണമെങ്കിലും കടകളുടെ കച്ചവടം നടക്കണമെങ്കിലും അങ്ങനെ എന്തു നടക്കണമെങ്കിലും നടന്നു കഴിഞ്ഞാൽ അത് ഈ മാമി അറിഞ്ഞിരിക്കണം. ആട്ടൂർ മുഹമ്മദ് എന്ന ആൾ അറിഞ്ഞിരിക്കണം. അറിഞ്ഞില്ലെങ്കിൽ അത് പലപ്പോഴും ആ കച്ചവടം പിരിഞ്ഞു പോവുകയും ഇല്ലാതാവുകയും ചെയ്യും. അപ്പം അത്തരത്തിൽ ഒരു സ്വാധീനമുള്ള ഒരു വ്യക്തിയായിരുന്നു ഈ മാമി എന്ന് പറയുന്ന ആട്ടൂർ മുഹമ്മദ്. ഒരുപക്ഷെ ഒരു പിന്നെ നമ്മൾ അധോലോക നായകന്മാർ ചില കാര്യങ്ങളിലൊക്കെ പറയുന്നത് പോലുള്ള ഒരു ചെറിയ പരിവേഷം ഇദ്ദേഹത്തിന് ഉണ്ട് എന്ന് നമുക്ക് പറയാം. എന്തായാലും ഇപ്പോൾ അദ്ദേഹം കാണാതായിരിക്കുന്നു. അദ്ദേഹത്തിനെ കുറിച്ച് അന്വേഷണം നടക്കുന്നുണ്ട്. അത് നടക്കാവ് പോലീസാണ് ആദ്യം ഈ അദ്ദേഹത്തിന്റെ തിരോധാനത്തെക്കുറിച്ച് അന്വേഷണം നടത്തിയത്. ആ നടക്കാവ് എസ് എച്ച് ഒ ഒരു അന്വേഷണം നടത്തി, പിന്നീടത് നിർത്തിവെച്ചു. അപ്പോൾ പരാതി നൽകിയവർ തന്നെ ഇപ്പോൾ തർക്കത്തിലാണ്. ഈ നടക്കാവ് എസ് എച്ച് ഒ അന്വേഷണത്തിന് വേണ്ട, ഇപ്പോൾ വീണ്ടും അന്വേഷണം നടത്താൻ തീരുമാനിച്ചപ്പോൾ നടക്കാവ് എസ് എസ് എച്ച് ഒ കൂടെ അതിനകത്ത് ഉൾപ്പെടുത്തി. അപ്പോൾ ഈ പരാതി പറഞ്ഞ കുടുംബാംഗങ്ങൾ പോലും പറയും പറഞ്ഞു ഇനി ഈ നടക്കാവ് എസ് എച്ച് ഒ വേണ്ട ഈ ഈ അന്വേഷണത്തിൽ എന്ന് ഉള്ള തർക്കമുണ്ട്. എന്തായാലും പൊതുവിൽ ആദ്യം നടക്കാവ് എസ് എച്ച് ഒ ആണ് അന്വേഷണം നടത്തിയത്. ഒരു പരിധിവരെയൊക്കെ അന്വേഷണങ്ങൾ മുന്നോട്ട് പോയതാണ്. പക്ഷേ യാതൊരു തുമ്പും കിട്ടില്ല. അത് എങ്ങോട്ട് പോയി എവിടെ പോയി എന്നറിയില്ല. അദ്ദേഹത്തിന് കോഴിക്കോട് മാത്രമല്ല ബന്ധം, അങ്ങ് ബോംബെ വരെ അദ്ദേഹത്തിന് ഈ റിയൽ എസ്റ്റേറ്റുമായിട്ട് ബന്ധമുണ്ട്. ഇതിനകത്ത് പിന്നെ എങ്ങനെയാണ് ഇതിനകത്ത് ഈ പി വി അൻവർ എങ്ങനെയാണ് ആട്ടൂർ മുഹമ്മദിന്റെ ഈ തിരോധാനം എങ്ങനെ വിഷയമാക്കി എന്ന് പറഞ്ഞാൽ, ഈ സുജിത് ദാസ് എന്ന് പറയുന്ന പിന്നെ എസ് പിക്ക് അയാൾക്ക് ഈ കസ്റ്റംസുമായിട്ട് വളരെയധികം ബന്ധമുണ്ട്. ഈ സ്വർണ്ണ പൊട്ടിപ്പുമായിട്ടും സ്വർണം കള്ളക്കടത്തുമായിട്ടുമൊക്കെ ഈ മാമിക്ക് നല്ല ബന്ധമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എല്ലാ ആ ശൃംഖല ഇവിടെ നേരത്തെ പറഞ്ഞല്ലോ, അതെല്ലാം ഈ റിയൽ എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ആ ആ അതുമായിട്ട് ഈ മാമിക്ക് നല്ല ബന്ധമുണ്ട്. നാല് ഭാര്യമാരാണ് ഇയാൾക്കുള്ളത്. അവിടെയാണ് നമ്മൾ നോക്കേണ്ടത്. നാല് ഭാര്യമാർ, കാരണം ഇവർക്കെല്ലാം നാല് ഭാര്യമാരെ വയ്ക്കാം എന്ന് നിയമമുള്ളത് കൊണ്ടായിരിക്കാം. എന്തായാലും നാല് ഭാര്യമാരാണ് ഇദ്ദേഹത്തിനുള്ളത്. നാല് ഭാര്യമാരും ഇപ്പോൾ ഒന്നിച്ച് പരാതി പറയുന്നു, ഞങ്ങളുടെ ഭർത്താവിനെ കാണാനില്ല, ഇത് എങ്ങനെയോ കൊന്നതാണ് എന്നൊക്കെയാണ് അവർ പറയുന്നത്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഞങ്ങൾ തമ്മിൽ എന്തായാലും യാതൊരു പ്രശ്നവുമില്ല, മറ്റെന്തോ തരത്തിലാണ് എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഈ ഞാൻ നേരത്തെ പറഞ്ഞു വന്നത് ഈ സുജിത് ദാസ് എന്ന് പറയുന്ന എസ് പിക്ക് ഈ ഇപ്പോൾ സ്വർണ്ണക്കള്ളക്കടത്തുമായിട്ട് ബന്ധമുണ്ട് എന്നാണ് ഇവിടെ പി വി അൻവർ പറഞ്ഞത്. ആ സുജിത് ദാസിന് എം ആർ അജിത് കുമാറായിട്ട് ബന്ധമുണ്ട്. അപ്പോൾ എം ആർ അജിത് കുമാറും സുജിത് ദാസും തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റാണ് ഈ സ്വർണ്ണ പൊട്ടിപ്പും സ്വർണ്ണ കള്ളക്കടത്തും ഒക്കെ എന്ന് പറയുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ മാമി തിരോധാനം വന്നിരിക്കുന്നത്. അയാളെ കൊണ്ട് കൊന്നതായിരിക്കാമെന്നാണ് പി വി അൻവർ പറയുന്നത്. സുജിത് ദാസ് എന്ന് പറഞ്ഞാൽ നമ്മൾ സിനിമയിൽ കേൾക്കുന്ന പോലെയാണ്. സുജിത് ദാസ് എന്ന് പറയുന്നത് ഈ എക്സൈസിൽ ആയിരുന്നു നേരത്തെ അയാൾക്ക് ജോലി. അപ്പോൾ ഇപ്പോഴും എക്സൈസ് ഉദ്യോഗസ്ഥന്മാർ, കസ്റ്റംസ് ഉദ്യോഗസ്ഥന്മാർ, കസ്റ്റംസിലായിരുന്നു അദ്ദേഹത്തിന് ജോലി. അപ്പോൾ ഈ കസ്റ്റംസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഈ നല്ല ബന്ധമുണ്ട്. അപ്പോൾ ഈ സ്വർണം കൊണ്ട് കള്ളക്കടത്തി കൊണ്ടുവരുന്നവന്മാരുടെ സ്വർണം അവന്മാരുടെ പെട്ടിക്കുള്ളത് പെട്ടിക്കകത്തുള്ളത് ഈ കസ്റ്റംസ് ഉദ്യോഗസ്ഥന്മാർ സ്കാനിങ്ങിൽ കൂടെ കാണും. പക്ഷെ അവർ പറയില്ല, അവർ മിണ്ടില്ല. ആ അതിനകത്തില്ല, പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറഞ്ഞ് പറഞ്ഞു വിടും. എന്നിട്ട് ഈ പുറത്തിറങ്ങുമ്പോഴേക്കും ഈ സുജിത് ദാസിനെ ഒരു ഫോണിൽ വിളിച്ചു പറയും, ഇങ്ങനെ ഒരു പെട്ടി വന്നിട്ടുണ്ട്, ഇതിനകത്ത് സ്വർണ്ണം ഉണ്ടെന്ന്. സുജിത് ദാസ് സംഘവും പോലീസും വന്നും അന്വേഷിക്കും, ഇവരെ പിടികൂടും. പിടികൂടിയിട്ട് ഇവന്മാരപ്പോൾ പോലീസ് വഴിയിലിട്ട് പിടിക്കുമ്പോൾ പോലീസ് സ്വർണം കൊടുക്കും. ആ സ്വർണത്തിൻ്റെ അറുപത് ശതമാനം പോലീസ് കൊണ്ടുപോകും, നാൽപ്പത് ശതമാനം ചിലപ്പോൾ പകുതി തിരിച്ചു കൊടുത്തിട്ട് ആ മര്യാദയ്ക്ക് കേസ് നടക്കൂല, കൊണ്ടുപോയിക്കോ എന്നൊക്കെ പറഞ്ഞ് വിരട്ടിയിട്ട് ഈ സ്വർണം അടിച്ചു മാറ്റും. അങ്ങനെ വൻതോതിൽ സ്വർണം അടിച്ചു മാറ്റുന്ന രീതി ഈ സുജിത് ദാസിനുണ്ട്. സുജിത് ദാസിന് എല്ലാ പിന്തുണയും കൊടുക്കുന്നത് എം ആർ അജിത് കുമാറാണ്. അങ്ങനെ എം ആർ അജിത് കുമാറെ ചേർന്നുകൊണ്ടാണ്, ഇവിടുത്തെ എ ഡി ജി പി കൂടെ ചേർന്നുകൊണ്ടാണ് കേരളത്തിലെ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നത്. തിരുവനന്തപുരത്തെ സ്വർണ്ണക്കള്ളക്കടത്തിലുമായിട്ട് ബന്ധപ്പെട്ടും എം ആർ അജിത് കുമാറിന് ബന്ധമുണ്ട് എന്നാണ് പി വി അൻവർ പറഞ്ഞത്. എന്തായാലും ഈ മാമിയുടെ തിരോധാനം വല്ലാതെ ഒരു പിന്നെ പൊളിറ്റിക്കൽ വിഷയമായിട്ട് ഇനിയിപ്പോൾ മാറാൻ പോവുകയാണ്. ഈ രഞ്ജിത്തിന്റെ പല സിനിമകളും, ഇന്ത്യൻ റുപ്പിയും അതുപോലെ ലോഹം, അതുപോലെ പുതുപ്പണം, ഇങ്ങനെ തുടങ്ങിയ പല സിനിമകളുടെയും കഥാപാത്രങ്ങളെ സൃഷ്ടിച്ചത് ഈ മാമിയെ നോക്കിക്കൊണ്ട്, മാമിയെ കണ്ടുകൊണ്ടുമാണ്, മാമിയെ പഠിച്ചതുമാണോ എന്നാണ് കേൾക്കുന്നത്. അപ്പോൾ അത്രമാത്രം ഒരു വല്ലാത്ത റിയൽ എസ്റ്റേറ്റ് ഭീമൻ തന്നെയായിരുന്നു മാമി. ഈ മാമിയുടെ തിരോധാനം ഇതാ ഇപ്പോൾ വീണ്ടും ഒരു പൊളിറ്റിക്കൽ വിഷയമായിട്ട് മാറുന്നു. കേരളത്തിന്റെ ക്രമസമാധാന നിലയിലെ ഏറ്റവും വലിയ വിഷയമായിട്ട് മാറുന്നു. ആളെങ്ങനെയാണോ മാമി വലിയൊരു കള്ളക്കടത്തുകാരനും നേരെ ചൊവ്വേ കാര്യങ്ങൾ ചെയ്യാത്ത ആളുമായിരുന്നെങ്കിൽ പോലും ഇപ്പോൾ അയാളുടെ തിരോധാനം കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന് പോലും തലവേദനയായി മാറിയിരിക്കുന്നു.